ഇന്നൽ ഹംദുലില്ലാഹ് ഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറ അൻ-നിസാ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില നിയമവശങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി വിശദീകരിക്കുന്നത്. മാ കാന ലിമുഅ്മിനിൻ, ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാകാവതല്ല അയ്യ ഖുതുല മുഅ്മിനൻ, ഒരു സത്യവിശ്വാസിയെ കൊല ചെയ്യുക എന്നുള്ളത്. ഇല്ലാ ഖതാൻ, അബദ്ധവശാലല്ലാതെ അബദ്ധവശാലല്ലാതെ ഒരു മുഅ്മിൻ വേറൊരു മുഅ്മിനെ കൊല ചെയ്യാൻ പാടില്ല. വമൻ ഖതല മുഅ്മിനൻ, ഒരു മുഅ്മിനെ ആരെങ്കിലും കൊല ചെയ്യുകയാണെങ്കിൽ, ഖതാൻ അബദ്ധവശാൽ കൊല ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ കരുതിക്കൂട്ടി ഒരു മുഅ്മിൻ വേറൊരു മുഅ്മിനെ കൊല ചെയ്യാൻ പാടില്ല. അബദ്ധവശാൽ ആരെങ്കിലും കൊല ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പരിഹാരം എന്താണ്? ഫതഹ്രീറു, അവൻ സ്വതന്ത്രമാക്കലാണ്. റഖബത്തിൻ, ഒരു അടിമയെ സ്വതന്ത്രമാക്കലാണ്. മുഅ്മിനത്തിൻ, ഒരു ഒരു സത്യവിശ്വാസിയായ ഒരു വിശ്വാസിയായ അടിമയെ അവൻ സ്വതന്ത്രമാക്കലാണ് അതിനുള്ള പരിഹാരം. വദിയത്തുൻ, ഒരു തണ്ടവും നൽകണം. മുസല്ലമത്തുൻ ഇലാ അഹ്ലിഹി, ആ മരണപ്പെട്ടവന്റെ അഹ്ലുകാരിലേക്ക് കുടുംബക്കാരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു നഷ്ടപരിഹാരവും അവൻ കൊടുക്കണം. ഇല്ലാ അയ്യസദ്ദഖു, അത് ധർമ്മമാക്കിയാലൊഴികെ എന്ന് പറഞ്ഞാൽ ആ കുടുംബക്കാർ അത് സൗജന്യമായി ഇയാൾക്ക് വിട്ടുകൊടുത്താലൊഴികെ. ഫഇൻ കാന മിൻ ഖൗമിൻ, ആ അവൻ ആയിരുന്നാൽ മിൻ ഖൗമിൻ, ഒരു ജനതയിൽ നിന്നുമായിരുന്നാൽ എന്ന് പറഞ്ഞാൽ ആ കൊല്ലപ്പെട്ട വ്യക്തിയായിരുന്നാൽ, അദുവ്വിൻ ലക്കും, നിങ്ങളോട് ശത്രുതയുള്ള ഒരു ജനതയിൽപ്പെട്ട ആളെയാണ് നിങ്ങൾ കൊന്നതെങ്കിൽ വഹുമൂമിൻ, അവൻ മൂമിനുമാണ്. അതായത് മൂമിനായ വ്യക്തി അയാൾ താമസിക്കുന്ന നിങ്ങളോട് ശത്രുതയുള്ള ഒരു ജനതയിൽപ്പെട്ടവനാണെങ്കിൽ അതിനുള്ള പരിഹാരം എന്താണ്? ഫതഹ്രീറു റഖബത്തിൻ മുഅ്മിനത്തിൻ, ഒരു സത്യവിശ്വാസി അടിമയെ മോചിപ്പിക്കലാണ്. അതേസമയം അവർക്ക് ദണ്ഡം നഷ്ടപരിഹാരം ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം അത് മുസ്ലിമീങ്ങൾക്ക് നേരെ അവർ ഉപയോഗിക്കുമെന്നുള്ളത് കൊണ്ട്. ഫഇൻ കാന മിൻ ഖൗമിൻ ബൈനകും വ ബൈനഹും മീസാഖ്, ഇനി നിങ്ങൾക്കിടയിലും അവർക്കിടയിലും ഒരു പ്രത്യേക കരാറുള്ള ഒരു ജനതയിൽ നിന്നുള്ള ആളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഫദിയത്തുൻ മുസല്ലമത്തുൻ ഇലാ അഹ്ലി, അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു നഷ്ടപരിഹാരം കൊടുക്കണം. വതഹ്രീറു റഖബത്തിൻ മുഅ്മിനത്തിൻ, സത്യവിശ്വാസി അടിമയെ മോചിപ്പിക്കുകയും ചെയ്യണം. ഫമൻ ഫമൻ ലം യജിദ്, അങ്ങനെ ആർക്കെങ്കിലും ആ തണ്ടം അതുപോലത്തെ ആ സ്വതന്ത്ര അടിമയെ ലഭിച്ചിട്ടില്ലെങ്കിൽ ഫസിയാമു ശഹ്റൈനി മുതതാബിയൈനി, തുടർച്ചയായ രണ്ട് മാസക്കാലം അവൻ നോമ്പനുഷ്ഠിക്കുകയാണ് വേണ്ടത്. അതാണ് അത് നഷ്ടപരിഹാരം. തൗബത്തും മിനല്ലാഹു എന്നുള്ള ആ തൗബയായിട്ട് വഖാന അല്ലാഹു അലീമൻ ഹകീമ, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വം അറിയുന്നവനും അഗാധജ്ഞനുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.